ട്രംപ് അധികാരത്തിൽ കയറിയത് മുതൽ നടപ്പിലാക്കുന്ന ഓരോ പദ്ധതികളും ട്രംപിന് നേരെ തന്നെ ഭീഷണിയാവുകയാണ്. യു എസിനെ മുഴുവനായും പുതുക്കിയെടുക്കുക എന്ന ലക്ഷ്യം ഒടുവിൽ ട്രംപിന്റെ ചിന്തകളെ പുതുക്കിയെടുക്കുക എന്ന സ്ഥിതിയാകരുത് എന്നാണ് വിദഗ്ധർ ഒന്നടക്കം അഭിപ്രായപ്പെടുന്നത്. തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ട്രംപ് വാഗ്ദാനം ചെയ്തതുപോലെ എല്ലാം കൃത്യമായി നടപ്പിലാക്കുക എന്നായിരുന്നു ട്രംപിന്റെ ലക്ഷ്യവും പ്രവർത്തനവും. എന്നാൽ എല്ലാ പദ്ധതികളും ട്രംപ് വിചാരിച്ച അത്ര സിമ്പിളായിരുന്നില്ല. ഈ ഒരു പദ്ധതികൾ കൊണ്ട് അവസാനം ട്രംപിന് തന്നെ വൻ തിരിച്ചടിയായി പ്രതിഫലിക്കുമെന്നാണ് പലരുടെയും അഭിപ്രായം. നിലവിൽ തിരിച്ചടികൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ മറ്റൊരു വലിയ തിരിച്ചടിയാണ് ട്രംപിനെതിരെ തിരിഞ്ഞത്. ജന്മാവകാശ പൗരത്വം നിർത്തലാക്കാൻ നിർദ്ദേശിച്ച ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് ഫെഡറൽ അപ്പീൽ കോടതി തള്ളിയിരിക്കുകയാണ്. കുടിയേറ്റത്തിനും നിയമവിരുദ്ധമായ അതിർത്തി കടന്നുള്ള കടന്നുകയറ്റത്തിനുമെതിരെ റിപ്പബ്ലിക്കൻ പാർട്ടി സ്വീകരിച്ച കർശന നടപടികളുടെ ഭാഗമായി രാജ്യവ്യാപക സ്വമേധയായുള്ള ജന്മാവകാശ പൗരത്വം വെട്ടിക്കുറയ്ക്കുന്നതിൽ നിന്ന് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവാണ് യു എസ് അപ്പീൽ കോടതി തള്ളിയത്. കൂടാതെ ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് തടഞ്ഞുകൊണ്ട് സിയാറ്റിലെ ഒരു ഫെഡറൽ ജഡ്ജി പുറപ്പെടുവിച്ച രാജ്യവ്യാപകമായ നിരോധനാജ്ഞ സ്റ്റേ ചെയ്യണമെന്ന ട്രംപ് ഭരണകൂടത്തിന്റെ അടിയന്തര ആവശ്യം സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒൻപതാമത് യു എസ് സർക്യൂട്ട് കോടതി ഓഫ് അപ്പീൽ തള്ളുകയായിരുന്നു. ഉത്തരവ് ഭരണഘടനയുടെ ലംഘനമാണെന്ന് ഒൻപതാം സർക്യൂട്ട് അപ്പീൽസ് കോടതിയുടെ മൂന്നംഗ ബെഞ്ച് നിരീക്ഷിച്ച് കണ്ടെത്തിയതിനെ തുടർന്നാണ് തള്ളിയത്. ഇതാദ്യമായാണ് ജന്മാവകാശ പൗരത്വം സംബന്ധിച്ച ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒരു അപ്പീൽ കോടതി ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിലെ വിധി യു എസ് സുപ്രീം കോടതി തന്നെ തീരുമാനിക്കും. കൂടാതെ മേരിലാൻഡ്, മസാച്യുസെറ്റ്സ്, ന്യൂ ഹാംഷെയർ എന്നിവിടങ്ങളിലെ ജഡ്ജിമാരും ഇത് നേരത്തെ തടഞ്ഞിരുന്നു. അതേസമയം രണ്ടാം യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ് വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തി ഒപ്പുവെച്ച ശേഷം അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികളുടെ അച്ഛനോ അമ്മയോ യു എസ് പൗരനോ നിയമപരമായ സ്ഥിര താമസക്കാരനോ അല്ലാത്തവരുടെ പൗരത്വം അംഗീകരിക്കുന്നത് വിസമ്മതിക്കാൻ യു എസ് ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. യു എസ് ജില്ലാ ജഡ്ജി ജോൺ കാഫനൂർ ഈ ഒരു നയം ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പുറപ്പെടുവിച്ച വിധി വലിയ തോതിൽ സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ട്രംപിന്റെ യു എസ് നീതിന്യായ വകുപ്പ് ഒൻപതാം സർക്യൂട്ടിന് കത്തയച്ചിരുന്നു. ഡെമോക്രാറ്റിക് നേതൃത്വത്തിലുള്ള നാല് സംസ്ഥാനങ്ങളുടെ നിർദ്ദേശപ്രകാരം രാജ്യവ്യാപകമായി ഒരു നിരോധനാജ്ഞ പുറപ്പെടുവിച്ചതിലൂടെ അതിരുകടന്നു എന്നാണ് ജഡ്ജി വ്യക്തമാക്കുന്നത്. കൂടാതെ മൂന്നംഗ ജഡ്ജിമാരുടെ പാനൽ അത് ചെയ്യാൻ വിസമ്മതിക്കുകയും കേസ് ജൂണിൽ വാദം കേൾക്കാൻ മാറ്റുകയും ചെയ്തു. പ്രത്യയശാസ്ത്രത്തിനോ രാഷ്ട്രീയ മുൻഗണനയ്ക്കോ അതീതമായി തീരുമാനങ്ങളിൽ എത്തേണ്ട എന്നും ഇത് ജഡ്ജിമാരിലുള്ള പൊതുജനവിശ്വാസം ഇല്ലാതാക്കാൻ ഒരു ദ്രുതവിധി കാരണമാകുന്നുവെന്നും ട്രംപ് തന്റെ ആദ്യ ടേമിൽ നിയമിച്ച U S circuit judge Daniel Forest അഭിപ്രായപ്പെട്ടു. കൂടാതെ ജന്മാവകാശ പൗരത്വത്തിന് സർക്കാർ ആവശ്യപ്പെടുന്ന ഒരു അപവാദം ജുഡീഷ്യറി ഒരിക്കലും അംഗീകരിച്ചിട്ടില്ലെന്ന് തോന്നുന്ന ഒരു വ്യക്തമായ അടിയന്തരാവസ്ഥ സാഹചര്യങ്ങൾ പ്രകടമാകുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതേസമയം ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് യു എസ് ഭരണഘടനയുടെ പതിനാലാം ഭേദഗതിയിലെ പൗരത്വ വ്യവസ്ഥയെ ലംഘിക്കുന്നുവെന്ന് ആരോപിച്ച് ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് അറ്റോർണി ജനറൽ, കുടിയേറ്റ അവകാശ വക്താക്കൾ തുടങ്ങിയവർ നിരവധി കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇത് അമേരിക്കയിൽ ജനിച്ച ഏതൊരാൾക്കും പൗരനാണെന്ന് അംഗീകരിക്കുന്നതുമായി വളരെക്കാലമായി മനസ്സിലാക്കപ്പെട്ടിരുന്ന ഈ ഒരു ഭേദഗതി കൂടിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ യുണൈറ്റഡ് സ്റ്റേറ്റ് വോങ്കിങ് ആർക്ക് എന്നൊരു കേസിൽ യു എസ് സുപ്രീം കോടതി വിധി പറഞ്ഞതിന് ശേഷം കുട്ടിയുടെ മാതാപിതാക്കളുടെ കുടിയേറ്റ നില പരിഗണിക്കാതെ തന്നെ ജന്മാവകാശ പൗരത്വത്തിനുള്ള അവകാശം പതിനാലാം ഭേദഗതി ഉറപ്പു നൽകുന്നു. എന്നാൽ അന്നത്തെ റിപ്പബ്ലിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് റീഗന്റെ നിയമിതനായ കഫനൂർ ആയിരുന്നു ഉത്തരവ് തടഞ്ഞ ആദ്യ ജഡ്ജി. ജനുവരി ഇരുപത്തിമൂന്നിന് ഒരു താൽക്കാലിക നിരോധന ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ട് അദ്ദേഹം അത് തടയുകയായിരുന്നു. പിന്നീട് അദ്ദേഹം അത് അനിശ്ചിതകാല പ്രാഥമിക നിരോധനയായി നീട്ടുകയും ചെയ്തു. ഡെമോക്രാറ്റിക് പാർട്ടി നയിക്കുന്ന വാഷിംഗ്ടൺ, അരിസോണ, ഇല്ലിനോയിസ്, ഒറിഗോൺ എന്നീ സംസ്ഥാനങ്ങളിലെ നിരവധി ഗർഭിണികൾ നൽകിയ കേസിലാണ് കനഫറിന്റെ ഈ ഒരു തീരുമാനം. കൂടാതെ ഫെബ്രുവരി ആറിന് നടന്ന വാദം കേൾക്കലിൽ ട്രംപ് ഭരണകൂടം ഭരണഘടനാ ഭേദഗതിയെ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ മറച്ചുവെച്ച് അമേരിക്കൻ മണ്ണിൽ ജനിക്കുന്ന കുട്ടികളുടെ പൗരത്വത്തിനുള്ള മൗലികാവകാശം കവർന്നെടുക്കാൻ ശ്രമിച്ചുവെന്നാണ് ജഡ്ജി വ്യക്തമാക്കുന്നത്.